സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെ ഭൂമി ഇടപാട് കേസ് വിവാദമായതോടെ ഒത്തുതീർപ്പാക്കാൻ നീക്കം. പരാതിക്കാരനായ പ്രവാസിക്ക് മുഴുവൻ തുകയും DGP തിരികെ നൽകാനാണ് ശ്രമം. ഇതിനിടെ ബാധ്യതയുള്ള ഭൂമിയിൽ DGP ഇടപാട് നടത്താൻ ശ്രമിച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് നേരത്തെ പരാതി നൽകിയതിന്റെ വിവരവും പുറത്തുവന്നു.
തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ആഭ്യന്തര വകുപ്പിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. പാർട്ടിക്കകത്തും പുറത്തും കടുത്ത വിമർശനം ഉയരുമ്പോഴാണ് സംസ്ഥാന പോലീസ് മേധാവി തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വിശ്വാസവഞ്ചന കേസ് പുറത്താകുന്നത്. ഭൂമിയുടെ ബാധ്യത മറച്ചുവെച്ച് ഇടപാട് നടത്താൻ ശ്രമിച്ചത് പോലീസ് മേധാവിയാണ്. ആദായ നികുതി വകുപ്പിന്റെ മാർഗരേഖ മറികടന്ന് സ്വന്തം ചേംബറിൽ വെച്ച് 5 ലക്ഷം രൂപ നേരിട്ട് കൈപ്പറ്റിയതും ഗൗരവമേറിയ വിഷയമാണ്. കോടതി ഇടപെട്ട വിഷയം കൂടിയായതിനാൽ അതിവേഗത്തിൽ പ്രശ്നം ഒത്തുതീർപ്പാക്കുകയാണ്. പ്രവാസിയായ ഉമർ ഷെരീഫിൽ നിന്ന് കൈപ്പറ്റിയ 30 ലക്ഷം രൂപ ഉടൻ തന്നെ തിരികെ നൽകി കേസ് അവസാനിപ്പിക്കാനാണ് നീക്കം. അതേസമയം പോലീസ് മേധാവിക്കെതിരായ പരാതി ഉമർ ഷെരീഫ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതായുള്ള രേഖകളും പുറത്തുവന്നു. കഴിഞ്ഞ മാസം 24-ന് കോടതി ഉത്തരവടക്കം തെളിവുകളുമായി ഓൺലൈനായാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. പരാതി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൈമാറുകയും ചെയ്തു. പരാതി കിട്ടിയ ശേഷമാണ് ഷെയ്ഖ് ദർവേസ് സാഹിബിന് സർവീസ് കാലാവധി നീട്ടി നൽകിയത്. Amrita News, Thiruvananthapuram.